ദേവീ മാഹാത്മ്യം കിളിപ്പാട്ട് അഞ്ചാം അധ്യായം. പണ്ടസുരേശ്വരന്മാരായി ഇരുവരങ്ങുണ്ടായി ചമഞ്ഞിതു സുംഭനിസുംഭന്മാർ. എത്രയും ബാല്യകാലേ ചെന്നിരുവരും ചിത്തമുറച്ചു തപസ്സു തുടങ്ങിനാർ. പുണ്യപ്രദേശമാം പുഷ്കരം പ്രാപിച്ചു നിന്നു 10,000 ദിവ്യവത്സരം. പ്രത്യക്ഷനായ വിരിഞ്ചനാൽ കാക്ഷിതം ദത്തമായി വന്നു വരമവർക്കെല്ലാം. ഇന്ദ്രാധികാരവും സൂര്യാധികാരവും ചന്ദ്രാധികാരവുമെല്ലാം അടക്കിനാർ. കൗബേര കർമ്മവും യാമ്യവും വാരുണം വായവ്യമാനേയമായുള്ള കർമ്മവും ലോകങ്ങളും യജ്ഞഭാഗങ്ങളും അവരൊക്കെയടക്കി നാരൽപകാലാന്തരാൽ. ദേവകൾക്കുള്ള നിലയങ്ങളിലവർ സേവകന്മാരെയുമൊക്കെ നിയോഗിച്ചാർ. ദേവേന്ദ്രനും പൃഷ്ഠരാജനായി തന്നെ ദേവിയാം പൗലോമിയോടും പുറപ്പെട്ടു. ദേവകൾ ദേവിമാരോടും മനുഷ്യരായി ഭാവിച്ചു ഭിക്ഷയുമേറ്റു നടന്നിതു. ദേഹവുമേറ്റം മെലിഞ്ഞു വശം കെട്ടു ദാഹം പൂണ്ടു നടക്കുമാറായിതു. ചെന്നു ചതുർയുഗം നിൽപ്പതുമിങ്ങനെ പിന്നെ വിരിഞ്ചനെ ചെന്നു വണങ്ങിനാർ. ദുഃഖശാന്തിക്കു വിരിഞ്ചനോടും കൂടി ദുർഗാ ഭഗവതിയെ സ്മരിച്ചിടിനാർ. മുന്നം നമുക്കു വരമരുൾ ചെയ്തതീതെന്നെ വഴിയെ നിരൂപിച്ചു കൊള്ളുവിൻ, എന്നാൽ അകറ്റുവാനാപത്തുക്കളെല്ലാം എന്നരുൾ ചെയ്തതു ചിന്തിച്ചു ദേവകൾ. ചെന്നു ഹിമവാങ്കലം മാറു നിന്നവർ നന്നായി സ്തുതിച്ചു മഹാദേവിയെ തഥാ. ദേവി ശിവേ മഹാദേവി നമോ നമ, ധാത്രീ നമോ നമോ, ജ്യോത്സനേ നമോ നമ, ചന്ദ്രരൂപിണി ദേവി നമോ നമ, കല്യാണി തേ പ്രണതാർത്തിഹരേ നമ, ത്രൈവിക്രമീ നമോ ദേവി നമോ നമ, നൈര്യതീഭൂഭൃതാം ലക്ഷ്മി നമോ നമ, ശർവാണി തേ നമോ ദുർഗേ നമോ നമ, ദുർഗേ പരേ ദേവി സാരേ നമോ നമ, സർവകരീ നമഖ്യാതി നമോ നമ, കൃഷ്ണേ നമോ നമ, ധൂമ്രേ നമോ നമ, സൗമ്യേ പുനരതിസൗമ്യേ നമോ നമ, നിത്യം ജഗൽ പ്രതിഷ്ഠേ തേ നമോ നമ, ഭൂതിപ്രദേ നമോ ഭൂതി നമോ നമ. യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ വിഷ്ണുമായേതി ചൊല്ലപ്പെടുന്നു സദാ. അങ്ങനെയുള്ള ദേവിക്കു നമസ്കാരം.
മംഗലം നൽകുവാൻ ദേവി നമോ നമ. യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ശക്തി സ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ബുദ്ധിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ സൃഷ്ടിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ചേതനാരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യം സ്ഥിതിരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ സംഹൃതരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യം ദയാരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ കീർത്തി സ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ വിദ്യാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ശ്രദ്ധാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ലജ്ജാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ സ്വാഹാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ പിന്നെ സ്വാധാസ്വരൂപിണിയായി വസിപ്പതും
യാതൊരു ദേവി
സകല ഭൂതങ്ങളിൽ
ശാന്തി സ്വരൂപിണിയായി വസിക്കുന്നതും
യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യം നിദ്രാരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യം പ്രഭാരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ശാന്തി സ്വരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നീതി സ്വരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യം തമോരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യം സ്മൃതിരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ തൃപ്തി സ്വരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ തുഷ്ടി സ്വരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ശാന്തി സ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ലക്ഷ്മി സ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ തൃഷ്ണാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ഭക്തി സ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ഹിംസാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ സിദ്ധിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ വ്യാപ്തി സ്വരൂപിണിയായി വസിക്കുന്നതും അങ്ങനെയുള്ള ദേവിക്ക് നമസ്കാരം. മംഗലം നൽകുവാൻ ദേവി നമോ നമാം.
ചേതനാരൂപേണ സർവലോകങ്ങളും വ്യാപിച്ചു വാഴുന്ന ദേവി നമോ നമ. ഇന്ദ്രിയങ്ങൾക്കധിഷ്ഠാനമായി സന്തതം ജന്തുക്കൾക്കുള്ളിൽ വാഴുന്ന മായേ ശിവേ, ഭദ്രങ്ങളായ ശുഭങ്ങൾ നൽകിയിടുക ഭദ്രേ ഭഗവതി നിത്യം നമോസ്തുതേ. ഭക്തി പരവശന്മാരായ ദേവകൾ ഇത്തരം ചൊല്ലി സ്തുതിച്ചോരനന്തരം പാവനയാകിയ ദേവി ദേവതടീനിയിൽ പാർവതീ ദേവി കുളിപ്പാൻ പുറപ്പെട്ടു. ദേവകളോടരുൾ ചെയ്ത ദേവിയും ദേവികളെ നിങ്ങളാൽ സ്തുതിക്കപ്പെട്ടു. ദേവി ഗിരിജാ ശരീരകോശത്തിൽ നിന്നാവിർഭവിക്കുമെന്നാൽ അസുരന്മാരെ നിഗ്രഹിച്ചമ്പോടനുഗ്രഹിക്കും. ദ്രുതം വിഗ്രഹം കളഞ്ഞാലും ദേവകളെ നിങ്ങൾ കൗശികി എന്നൊരു നാമമുണ്ടായി വരൂ. മാശോ ഹിമാചല പുത്രിയും അന്നേരം കൃഷ്ണയായി വന്നിടും. അപ്പോൾ ഭവാനിക്ക് കാളി എന്നും ഒരു നാമമുണ്ടായി വരും എന്നരുൾ ചെയ്തു. മനോഹരമായൊരു സുന്ദര രൂപം ധരിച്ചു കാണായി വന്നു. മന്ദം മന്ദം തുഹിനാദ്രി ശൃംഗത്തിന്മേൽ സുന്ദരിയായൊരു കന്യകാവേഷമായി സമ്പൂർണ്ണ യൗവനത്തോടു നൽഷോഡശ സംവത്സരം വയസ്സും ധരിച്ചങ്ങനെ പൊന്നൊഴിഞ്ഞാലും ആടിപ്പാടി നല്ലൊരു തന്നിയായി വന്നു. ചിരകാലം ബാലയും ഭൂമോ എതിർച്ഛയാ സഞ്ചരിച്ചിടിനാർ കാമരൂപന്മാരും ചണ്ഡനും മുണ്ടനും ശുംഭ നിശുംഭവൃത്യന്മാരിരുവരും അംബികയെ കണ്ടാരക്കാലമേകത. സുസ്മിതീദാസ്യം പൂണ്ട കന്യകയെ കണ്ടു വിസ്മയം കൊണ്ടുണ്ടു ചെന്നു. പുരി പുക്കാർ ശുംഭനെ കണ്ടറിയിച്ചാരവരുമൊരു അംഭോരുഹാക്ഷിയെ ഞങ്ങൾ കണ്ടു ബലാൽ. പ്രാലേയ ശൈല ശിഖരദേശേ പൂന ആലോലമായൊരു പൊന്നൂഞ്ഞാലുമാടി നല്ല രൂപം അവളെ പോലെ കാൺമതിനില്ല ലോകങ്ങളിൽ എങ്ങും അന്വേഷിച്ചാൽ. ശ്രീരത്നമായോരവളെ വഹിക്കുന്ന പുരുഷനല്ലോ ജഗത്രയ നായകൻ. ചെന്നവളെ കാൺക വേണം ഭവാനിനി മന്നവാ കാലം കളയരുതേതുമേ. ദേവിയുമല്ല ഗന്ധർവിയുമല്ലവൾ, കേവലം യക്ഷിയും പന്നകിയുമല്ല, താതനുമില്ല ബന്ധുക്കളുമില്ലൊരു ഭ്രാതാക്കളുമില്ല രക്ഷിപ്പാനാരുമേ. ഏകാകിനിയായിരുന്നു നിർജനെ ആകാശ ശശിമുഖി സമ്പൂർണ്ണ യൗവന. യോഗ്യയാകുന്നതവൾ നിനക്കെത്രയും ഭാഗ്യവതാം വര വീരശിഖാമണി. രത്നഭൂതങ്ങളായുള്ള പദാർത്ഥങ്ങൾ കൃഷ്ണമാർജിച്ചു പുരിയിലാക്കിയില്ലയോ. നമ്മുടെ രാജധാനിക്ക് അലങ്കാരമാം നിർമ്മല സ്ത്രീരത്നമായ യുവതിയാൽ ചണ്ടമുണ്ടോക്തികളിങ്ങനെ കേൾക്കയാൽ ഖണ്ഡിത ധൈര്യനായി വന്നിതു ശുംഭനും. അഗ്രേ വിളിച്ചു വരുത്തി നയജ്ഞനാം സുഗ്രീവനോടു പറഞ്ഞു മധുരമായി, ഏതുമേ വൈകാതെ നീ ചെന്നനുസരിച്ചാദരവോടവളെ കൊണ്ടുപോരുക. പാരുഷ്യവാക്കുകൾ ചൊല്ലരുതേതുമേ നാരിമാരോടത് ഞാൻ പറയണമോ? നീതിമാന്മാരിൽ വെച്ചഗ്രേസരനായ മേധാവിയല്ലോ ഭവാനതുകൊണ്ടു ഞാൻ നിന്നെ അയക്കുന്നു. പോയാലുമെങ്കിലാ കന്യകയെ കൂട്ടിക്കൊണ്ടിങ്ങു പോരുക. ഇത്തം നിയുക്തനായൊരു സുഗ്രീവനും ഉത്ഥാനവും ചെയ്തൽപസൈന്യത്തോടും വേഗേന പോയി തുഷാരാദ്രിദേശേ ചെന്ന് ലോകമാതാവിനെ കണ്ടു ചൊല്ലിയിടിനാൻ. വിശ്വൈകനാഥനാം സുംബാസുരേന്ദ്രനും വിശ്വാസമുള്ളൊരു ദൂതൻ മനോഹരെ, ഞാനവൻ തന്നിയോഗേന വന്നിടിനേൻ മാനിനിമാർ കുലമൗലികെ ബാലികെ വീരനാം സുംബാസുരാജ്ഞയെ ലംഘിപ്പാനാരും ഈരേഴു ലോകങ്ങളിലില്ലടോ. അങ്ങനെയുള്ളവൻ തന്നെ വാക്കുകൾ മംഗലശീലെ പറയുന്നതുണ്ടു ഞാൻ. വിശ്വമെല്ലാം അധീനമാം മമ സന്തതം നിശേഷ ദേവകളും വശന്മാരല്ലോ. യജ്ഞഭാഗങ്ങൾ ഭുജിക്കുന്നതുമഹം രത്നഭൂതങ്ങളെല്ലാം എനിക്കാകുന്നു. ദേവേന്ദ്ര വാഹനമാകും ഐരാവതം ദേവി ഗജരത്നവും എനിക്കാകുന്നു. ക്ഷീരോദജാതമാശ്വരത്നമാം മമ പാരിജാത വൃക്ഷരത്നമതും മമ. പിന്നെയും ദേവഗന്ധർവാദികൾക്കുള്ള ധന്യരത്നങ്ങളെല്ലാം എനിക്കാകുന്നു. ശ്രീരത്നഭൂതയാകുന്നതു നീയെന്നു നാരീതിലകമേ മന്യേ മനോഹരേ. ഞങ്ങൾക്കെല്ലാ രത്നഭോക്താക്കളാകയാൽ ഇങ്ങ് പോന്നിടുക കാമിനി രത്നമേ. എന്നെ എന്നാകിലും എന്നുടെ സോദരൻ തന്നെ എന്നാകിലും ആശു ഭജിക്ക നീ. നീ അൽപരിഗ്രഹമായി മരുവീടുകിൽ ശ്രീമദൈശ്വര്യം ഭജിക്കാം നിനക്കെടോ. ഇത്ഥാ വിചാരിച്ചു ബുദ്ധ്യാ വിനിശ്ചിത്യ ഭദ്രം ഭജിക്കമാം ത്രൈലോക്യമോഹനെ. ശുംഭവാക്യം തഥാ സുഗ്രീവൻ ഇങ്ങനെ സംഭാഷണം ചെയ്ത നേരത്തു ദേവിയും ഗംഭീരമന്ദഹാസം ചെയ്തു ഭൂതനോട് അംഭോജലോചനാദാനുമരുൾ ചെയ്തു. സത്യമത്രേ നീ പറഞ്ഞതു നിർണയം മിഥ്യയല്ലേതുമിനിയതു കേൾക്ക നീ. ശുംഭനത്രേ ലോകനാഥനാകുന്നതും വമ്പൻ നിശുംഭനും താദൃശൻ നിർണയം കൽപ്പിതമെന്നാൽ പുരൈവ പ്രതിജ്ഞയോ ഇന്നിപ്പോൾ അതെങ്ങനെ മിഥ്യയാക്കിയിടുന്നു. എത്രയും പാർത്താൽ അസാരമായുള്ളൊരു സത്യപ്രതിജ്ഞയാകുന്നതും ദൃഢം. എങ്ങനെ യുദ്ധേ ജയിക്കുന്ന പുരുഷനോടെന്നുടെ ദർപ്പമടക്കുന്നതാരടോ.
ഭർത്താവെനിക്കവനാകുന്നതെന്നൊരു സത്യമെനിക്കുണ്ടതും ധരിച്ചിടു നീ. ശുംഭനെ ചെന്നിതു കേൾപ്പിക്ക വൈകാതെ വൻപോടവൻ എന്നെ കൊണ്ടുപോയി കൊണ്ടാലും എന്തതു കേട്ടു സുഗ്രീവനും ചൊല്ലിനാൻ നന്നു നന്ദി പ്രബന്ധം നിരൂപിച്ചോളം. ശുംഭാനി ശുംഭന്മാരോടിന്നവരുടെ മുൻപിൽ നിൽക്കുന്ന താരായോധനത്തിന് നീയൊരു കന്യകയല്ലോ, വിശേഷിച്ചും പേയായ വാക്കുകൾ ചൊല്ലുന്നതെന്തു നീ? നിന്നെ തലമുടി ചുറ്റിപ്പിഴച്ചിന്നു ഞാൻ കൊണ്ടുപോയാൽ എന്തു വേണ്ടതും? എങ്കിലോ നന്നല്ലോ നീ തന്നെ വല്ലഭൻ, സങ്കടമേതും എനിക്കില്ലതിനടോ. ഇത്തം പലതും പറയുന്നതെന്തിന്? സത്വരം ശുംഭനോടേവം പറക നീ. യുക്തമായുള്ളതു ചെയ്തു കൊള്ളുമവൻ സത്യവും പാലിച്ചു കൊള്ളും വഴി പോലെ. അധ്യായം 5 ഇവിടെ കഴിഞ്ഞിതു ഭക്ത്യാ ചെവി തന്നു കേൾപ്പിൻ കഥാമൃതം.